ഈ ഹെൽമെറ്റൊക്കെ വെക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ദൂരെ എവിടെയെങ്കിലും പോകുന്നു. വെറുതെ ഈ അടുത്ത് വരെ പോകാൻ വേണ്ടിയാണ്. കൈ കിട്ടിയ ഒരു ചെരുപ്പ് എടുത്തിട്ട് ആഴ്ച ഒരിക്കലും ഇങ്ങനത്തെ ഒരു പോക്കുള്ളതാണ്. അപ്പം നേരെ ഞാൻ ചെന്നത് ചിക്കൻ കടയിലോട്ട് ഇറങ്ങിച്ചെന്നത് സ്ലേറ്റിനകത്ത് ദേ കിലോ നൂറ് രൂപ വില കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അങ്കിളിനോട് രണ്ട് കിലോ ചിക്കൻ എടുത്തേക്കാൻ പറഞ്ഞു. സ്ഥിരം വരുന്ന കടയാണ്, അതുകൊണ്ട് അങ്കിളിനോട് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ അങ്കിൾ ചോദിക്കുമോ ചില്ലിക്ക് വേണോ കറിക്ക് വേണോ, കാരണം ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോൾ ഞാൻ മാറ്റി മാറ്റി പറയും. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു കസേര കിടക്കുന്നു. ആ നേരെ പോയി അങ്ങ് ഇരുന്ന്. മഴ കഴിഞ്ഞിട്ടുള്ള വെയിലായതുകൊണ്ട് എന്നാ ഒരു ചൂടാ. ഹെൽമെറ്റ് ഊരിയപ്പോഴത്തേന് സ്വർഗം കിട്ടി. അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് ഇരുന്നപ്പോഴത്തേന് ദേ ചിക്കനൊക്കെ റെഡിയായി, അങ്കിള് തന്നു. നേരെ ഞാൻ പോയത് പിന്നെ മീൻ കടയിലോട്ടാണ്. മീൻ കടയിലൊക്കെ ഒരുപാട് ആൾക്കാരായതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നേരെ നമ്മുടെ പച്ചക്കറി മേടിക്കാനായിട്ട് അങ്കിളിനോട് എടുക്കാനൊന്നും പറഞ്ഞില്ല, ഞാൻ തന്നെ പോയി ഒരു ബേസിനൊക്കെ എടുത്ത്. അന്ന് വലുതായിട്ടൊന്നും നോക്കിയെടുക്കാൻ അറിയത്തില്ലെങ്കിൽ ഈ കിഴങ്ങേ വില വെട്ട് കൊണ്ടിട്ടുണ്ട്, തക്കാളിക്ക ചമ്മി ചമ്മി പോയിട്ടുണ്ട്, അത് രണ്ടും എനിക്ക് നോക്കാൻ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഉരുട്ടി ഉരുട്ടി നോക്കുന്നത്. എല്ലാവരും കാണുമ്പം വിചാരിക്കും എല്ലാം നോക്കിയെടുക്കുന്നു, വെറുതെ തക്കാളിക്കേക്ക് വല്ല ചമ്മലുണ്ടോ നോക്കുന്നത്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടതൊക്കെ എടുത്ത് പിന്നെ കടയിൽ കയറി അങ്കിൾ തൂക്കിയ സമയത്ത് കടയിലെ ഒരാളെ പോലെ ബാലൻസ് എനിക്ക് വേണ്ട സാധനമൊക്കെ എടുത്ത്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം പുറത്തിറങ്ങിയാൽ നമ്മളൊരു ചായയോ കാപ്പി എന്തായാലും കുടിക്കണമല്ലോ. എന്തായാലും കട്ടൻ കാപ്പി മേടിച്ച്, പരിപ്പുവടയാണോ ആ പരിപ്പുവടയും സുഖിയനും വാഴക്കപ്പച്ചിയൊക്കെ മേടിച്ച് എന്തായാലും കഴിച്ച്. ഇനി വീട്ടിൽ ചെന്നിട്ട് മേടിച്ചതെല്ലാം എടുത്ത് വെക്കണം. അപ്പം ഞാൻ പോവാണ്. പോക്കറ്റാറ്റാ.